ഗൈസ്, നമ്മുടെ ഇന്ന് സ്ക്രീനിൽ ആരാ വന്നിരിക്കുന്നത്? നമ്മുടെ സ്വന്തം ഫൗസി, നമ്മുടെ സ്വന്തം എന്തിന്റെ, നമ്മുടെ സ്വന്തം ഫാമിലിയുടെ ഫൗസി.
ക്യൂട്ട്. അയ്യോ, എന്താ? സന്തൂർ.
സന്തൂർ.
പോടാ അവിടുന്ന്.
എന്താ അമ്മത്തിന്റെ ഗ്ലോ എന്ന് പറഞ്ഞു ഫൗസിയാത്ത?
ഞാൻ ഒരു ഇടി വെച്ച് കേട്ടോ.
കല്ലുമട്ട് നാലല്ല.
അതന്നെ ഇങ്ങോട്ട് വായി, ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഇതെടുത്തോടുന്ന മെറ്റിലും പൊടിയൊക്കെ ഇവന്റെ മുഖത്തെ ഹേടെ ഉരച്ചു കൊടുക്കട്ടെ.
മുളകും പൊടി, മഞ്ഞപ്പൊടി.
ഇന്ന് ഒരിക്കലും ഞാൻ ഇന്ന് കണ്ടതാണ് ഇമ്മച്ചിന്റെ. ഗൈസ്, ഇന്ന് സൺഡേ ആയിട്ട് ഇമ്മ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
എന്തേ? വെറുതെ ഇരിക്ക. ഉറങ്ങി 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 സൺഡേ തീർക്കുക.
വെയ്യാഞ്ഞിട്ടാടാ, എനിക്ക് കാല് വേദനിച്ചിട്ട് വെയ്യാഞ്ഞിട്ടാടാ, കാലിനായിട്ട് കാല് വേദനിച്ചിട്ട് വെയ്യാത്തത് കൊണ്ടൊന്നും ഉണ്ടാക്കില്ല.
ഇങ്ങനത്തെ ഒരാളുണ്ടാവോ? ഞാൻ സൺഡേ കഴിയുമ്പോ എല്ലാരും പുറത്താണ്, ഇവിടെ ഉറങ്ങി തീർക്കണ കുറച്ച് പേരുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം നോമ്പറക്കുമ്പോഴേക്കും എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ.
മന്തി ഉണ്ടല്ലോ.
Go go.
5 പൈസ നമ്മുടെ പൊന്നഞ്ച മുങ്ങിട്ടോ.
ആ പൊന്നച്ച TNT എന്താണ്, തൃശ്ശൂർ റൗണ്ടിലാണ് പരിപാടി എന്നൊക്കെ പറഞ്ഞ്
പൊന്നു TNT മന്തി കഴിക്കാൻ പോയിക്കോ. മന്തി കൊടുക്കലോ
ആ,
പോയതാ. മഴയുടെ പെയ്തൊക്കെ നല്ല മാറ്റി ചീര അവിടുന്ന്.
എന്നിട്ടിപ്പ എവിടെയാ?
ഇപ്പൊ വേറെ ഏതോ തട്ടുകടയില്.
തട്ടുകടയിലോ?
ഈ പന്നി വെറുതെ അറിയാ.
അല്ല, തൃശ്ശൂർ റൗണ്ടിൽ അവിടെ എത്തി മേലെ എന്താ ഉള്ളത്? ഓപ്പൺ സ്പേസ് അല്ലേ? സമൂസയുടെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം പോണ കാണാം.
അപ്പൊ മഴ പെയ്തോക്കുമ്പോ, അല്ല, മഴ പെയ്തപ്പോ മാറ്റി വെച്ചാ?
അവിടെ പോട പൊട്ടാ. അവിടെ മറ്റേ ഇട്ടു, മറ്റേ ഗ്ലാസ് ഇട്ടുക്കണു മേലെ.
എന്ത്?
അല്ലെങ്കിൽ ആ അണ്ണാച്ചികൾക്ക് എന്ത് മഴ, അല്ലെങ്കിൽ ആ അണ്ണാച്ചികൾക്ക് എന്ത് മഴ,
ആ, ഞാൻ അവിടെ നോക്കിണ്ടായിരുന്നു, എനിക്ക് വന്ന് മേലെ കൂടെ ക്ലാസ്സിൽ പോണ്.
ആ കണ്ണൻ ടീംസിന് എന്ത് മഴ, അതാണ്
അതിന്റെ ഇടയിലുണ്ടാവും ജയ്ഗുണ്ടാവും നോവർപ്പികളുടെ ഇടയിൽ കൂടെ ഓടുന്നേ സമൂസ നിന്നിട്ട്.
എന്ത് മഴ. ചേക്കൂനവിടെ മറന്നു വെച്ച് വരുമെന്നാണ് ഇപ്പൊ പേടി.
ആ ഇവിടെ ഹലോ, അടെ അന്റെ കൂടെയുള്ള കുട്ടിയുടെ കുട്ടി
അള്ളാക്കറിയാ.
ആ
ഉണ്ണിയെ ഒന്ന് വണ്ടി തിരിച്ചാ നമുക്ക് ആ സൈക്കിൾ എടുത്തിട്ട് വരാം ഒന്ന്.
ജയിക്ക വെച്ചാൽ അവിടെ അവിടെ ഏതെങ്കിലും അങ്ക് അങ്ക് കളിച്ച് അവിടെ നടക്കുന്നുണ്ടാവും.
ആ എനിക്ക് സമൂസയുടെ തോല് നിട്ട് മറ്റേ മസാല ഒക്കെ അവിടെ ഇടൂ.
ആ,
ആ മസാല ഒക്കെ അവിടെ ഇട്ടിട്ട് അവിടെ നടക്കുന്നുണ്ടാവും.
എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം, പൊറോട്ട വാങ്ങിട്ട് വരാം.
എന്നാ പോയിട്ട് വാ, പൊറോട്ട അടിച്ചിട്ടോ.
വേറെ എന്തിനാ വേണ്ട?
വേറെ ഒന്നും മേടിക്കണ്ട, പൊറോട്ട അടിച്ചത്. കറി ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഡേറ്റിലാണ്, ഡേറ്റ് അല്ലേ നമ്മള്? പൊറാട്ടൊക്കെ മതി, കലോറി കയറണ്ട.
ആ കലോറി കലോറി.
അതന്നെ.
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
യെസ്,
പൈസ വിളിക്കുമ്പോൾ കേട്ടോ.
നമ്മുടെ സൈക്കിള് കൊറേ
പൈസ കിട്ടണമെങ്കിൽ ബൈ ചാൻസ് കേറിയില്ലാന്നുണ്ടെച്ചെങ്കിൽ രണ്ടാളവിടെ പാത്രം കഴുകാൻ നിന്നോട്ടോ.
സിനു നിക്കും.
സീനും നിക്കണം, ഷാനും നിക്കണം. ഞങ്ങള് വരുന്ന വരെ നിന്നേ ഒന്ന് ഹെൽപ്പ് ചെയ്തോ. അപ്പൊ അതിന്റെ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാനിങ്ങനെ വന്നിട്ടേ ഫൗസിയാത്ത ഞാൻ വന്നിട്ടേ ഷാനോ എന്തൊക്കെ ശബ്ദം? ഒന്നുമില്ല സീനോ, പാത്രൊക്കെ പേസി പേസി ആ സാധനം ഇവിടെ ഇങ്ങനെ വരണോ? അല്ലെങ്കിൽ മറ്റേ ദിലീപിന്റെ സിനിമത്തെ പോലെ നെക്സ്റ്റ് വെസൽ പറയുമ്പോ അടുത്ത സാധനങ്ങളൊക്കെ കൊടുക്കുന്നവര്.
നിനക്കും ബാധകമാണത്, നീയും ചെയ്യണം, രണ്ടാളും കൂടി നിക്കണം.
ഞാൻ അങ്ങനെ അവിടെ കസ്റ്റമറുടെ അടുത്തൊക്കെ പോയിട്ട് ഫോണിൽ ഇങ്ങനെ എന്താ വേണ്ട, ടീ ചായ.
എന്തിനാ ഞങ്ങൾ പോയിട്ട് വരാം, വെയിറ്റ് ആക്ക്.
എന്തായാലും പോയിട്ട് വാ.
ശരി, വിളിക്കും പൈസ കേട്ടോ.
യെസ് യെസ്.
ഗൈസ്, അങ്ങനെ നമ്മള് ഫൈനലി പൊറാട്ട വാങ്ങി. എന്താ സിനിയോ?
പൊറാട്ട വാങ്ങി.
നിന്റെ കഴുത്ത് ഇങ്ങോട്ട് തിരിക്കൂ തിരിക്കൂ. ആ വണ്ടിയുടെ മേലെ ഇപ്പൊ കേറിയിരുന്നു തിരിച്ചിട്ട്. നമ്മുടെ അർഷാക്കാനെ പൊറാട്ട കുറിച്ചിട്ട് നിനക്ക് എന്താ പറയാനുള്ളത്?
അല്ല, അടിച്ച് പറിച്ച് അതിന്റെ പോലത്തെ പൊറാട്ട.
അർഷാക്കാന്റെ പോലത്തെ പൊറാട്ട അല്ലേ?
അല്ല, പട്ടേ പട്ടേ.
നമ്മുടെ ഗൈസ് ഇവിടെ ഒരു കൂത്തുണ്ട് മലയാളി എന്താണ് എന്താ ഇതാണ്. എനിക്ക് പിന്നെ മലയാളം വായിക്കാറിയാത്തോണ്ട് പ്രശ്നമാണ് അതാട്ടോ.
വേറെ കാര്യമാണ്, കാണാൻ പോയതായിരുന്നു.
ആ അതിന്റെ ഷോർട്സ് നിങ്ങൾ കണ്ടോന്ന് വിചാരിക്കുന്നു.
കണ്ടില്ലേ, പോയി കാണുക.
വീട്ടുകാർക്ക് ഒരു സർപ്രൈസ് കൊടുത്താണ്. ഇപ്പൊ വരാ പറഞ്ഞിട്ട് ഒരു 50 റുപ്യ വാങ്ങിക്കൊണ്ടേ.
എണ്ണടിക്കാളെ.
ആ
ആ എണ്ണടിക്കാളെ ചാടിക്കാനാണ് പോയതാണ്. എണ്ണടിക്കുമ്പോ അടിയിട്ടുണ്ട് ഞാൻ. പക്ഷെ നല്ല മുൻസാത്ത പറഞ്ഞു അനാച്ചാനെ കാണാനായോണ്ട്.
ഗൈസ്, നമ്മള് പെരയെത്തുമ്പത്തിനും നമ്മുടെ ആരാധകര് ഇവിടെ ശാന്തരായി നിൽക്കുന്നുണ്ട് അല്ലേ?
ഔ
നമുക്ക് സൈക്കിൾ ഓടിക്കണോ? സൈക്കിൾ ഓടിക്കണോ?
ഇതാ എന്റെ അമ്മ ഇപ്പൊ പറയണ സൈക്കിൾ
ആടാ
സൈക്കിൾ ഓടിക്കണോ?
ഓടിക്കണം എന്നാണ്.
ഒന്ന് വാ, കാറ്റ് പമ്പെടുത്തു വാ, പമ്പെടുത്തു വാ,
കുഞ്ഞോളെ വാ, കുഞ്ഞോളെ സൈക്കിൾ ഓടിക്കണം എന്നാട്ടോ.
ഇത് കാറ്റില്ല കാറ്റില്ല.
പമ്പെടുത്തു വാ. കാറ്റടിക്കാം. അയ്യോ അമ്മേ, തലയുടെ മേലെ പമ്പ് ഇരിക്കണ്, മണ്ട പോയി.
അതാ മമ്മേലെ.
ഞാനേ പമ്പെടുക്കാൻ വേണ്ടി പോയതാ, തലക്കൊന്ന് അടിക്കണോ.
ഉമ്മാക്കെന്താ സൈക്കിൾ ഓടിക്കണം അമ്മ? ആഗ്രഹം പറയ്.
പമ്പ് കാറ്റ്
സൈക്കിള് ഓടിച്ചു നോക്കട്ടെ ജസ്റ്റ്.
എന്നാ വായോ, നമുക്ക് സൈക്കിൾ ഓടിക്കാം.
ആദ്യം
അതിനെ കാറ്റടിച്ചു കൊടുത്താ.
ഇത് പിടിച്ചാ കാറ്റടിക്കാനൊക്കെ എത്ര പ്രശ്നം.
അതിന് മുന്നേ അമ്മ വാട്സപ്പിൽ അയച്ച ഇതൊന്ന് കാണിച്ചാ. അതൊന്ന് കാണിക്ക്. സിനുവിനെ ഫോൺ എടുത്തോ?
ഉമ്മേ ബദറോ.
ബദറപ്പത്തിന് കാറ്റടിക്കട്ടാ.
ഇതിന്റെ പിൻ നമ്പർ എത്രയാ ബദ്രു?
85 90 91.
ഏയ് അത് രണ്ടൊക്കെ നാലൊക്കെ കൂടി കൂട്ടി എന്റെ ഫോൺ നമ്പറായി
ഏയ്
എത്രയാണ്?
85 90.
90.
91.
91.
ഇമ്മ അറിയാണ്ട് എന്റെ എല്ലാത്തിന്റെ പാസ്വേഡ് സിനുവിന്റെ നമ്പർ അമ്മ. അതാണ് കോമഡി.
ഇത് കണ്ടോ? എന്താപ്പോ ഷാനുവിന്റെ ഔട്ട്ഫിറ്റ് സീന്.
എവിടെ കാണിക്ക് കാണിക്ക് കാണി കാണി കാണിക്ക് മമ്മി. എവിടെ ഇതിപ്പോ?
അതുകൊണ്ട് തന്നെ കുന്നംകുളത്തേക്ക് ഷാനുവിനെ മോഡലിങ്ങിന് വിളിച്ചിട്ടുണ്ടായത് ആ ഔട്ട്ഫിറ്റ് കിട്ടിയത്.
കണ്ടോ കണ്ടോ? ഏയ് ആ ഞാൻ സീനല്ലേ അമ്മ?
പിന്നെ ഈ സീൻ തന്നെയാണല്ലോ.
ആ അതന്നെ.
എന്നെ പറ്റിച്ചിട്ടോ ഇതിന്റെ പുറത്ത് കൂടെ.
ചെക്കന്മാരനായിട്ട് ഇന്ന് ഞാൻ ലഹരി വിമുക്ത ക്ലാസ്സിന് പോയിട്ട് വരിക. പേടിയാണേ പേടിയാണ്. രണ്ടെണ്ണത്തിന് തൊളിച്ചോണ്ട് പോയി ഞാൻ ലഹരി വിമുക്ത ക്ലാസ് കേൾക്കാൻ. പക്ഷെ കേട്ട ക്ലാസ് വേറെ പോയി.
ആ ക്ലാസ് കേൾക്കാൻ പോയപ്പോ ലവ് സ്റ്റോറി ആയി.
ക്ലാസ് ഞാൻ ആകാംക്ഷയോടെ ഇരുന്നിട്ട് ഞാൻ എപ്പ തല്ലി പൊളിക്കും, എപ്പ തല്ലി പൊളിക്കും.
ഞാനൊക്കെ ഫൗസിയാത്ത വല്ല തിയേറ്ററിൽ ഇരുന്ന് കാണണോലേ. യാ യാ നിക്കൊന്നും കാണാനുമില്ല, വെറുതെ ശബ്ദം മാത്രം കേൾക്കണ്ട്.
ആ വെളിച്ചത്തിൽ രണ്ട് ബോക്സും ഒരു പ്രൊജക്ടറും കൊണ്ടുവന്ന് വെച്ചിക്കാ. അതാ വെളിച്ചടിച്ചിട്ട് കാണാനുമില്ല.
ഞാനായിട്ട് നാട്ടി തൊളിച്ച് എന്താണ് ഇതല്ലേ വെച്ചിട്ട് ഞാൻ പോയി നിൽക്കുമ്പോ എവിടെ
ഇണ്ണിമാനെ കാറ്റടിക്കാണോ?
ഇവിടെ ഇരുന്ന് ചോറ് വെക്കുക
അമ്പടി അമ്പടി.
കാറ്റടിക്കണ കണ്ടിട്ട്.
വീട്ടിലിരുന്നിട്ട് നല്ല പരിചയം ഉണ്ടല്ലേ? ആ കൊള്ളാ.
എന്റെ സീനുവിന് ആരെ കഴിവില്ല പറഞ്ഞ്.
എടാ, എന്നെ പറ്റിച്ചുട്ടോ. ഇത് എത്ര അടിച്ചിട്ട് കേറണില്ല.
അവിടെ പൊട്ട, അതിന്റെ ടയറിന് പൊട്ടും.
ഇത് കേറിക്കണോ?
ആ.
ഇനി മതി അപ്പുറത്തത്.
അസിസ്റ്റന്റ് മുത്തുടു.
എവിടെ മുത്ത്?
അവിടെ ഉണ്ട്.
മുത്തിടണ വ്യക്തി.
ഇതാണ് മുത്ത് സിനിമ.
അത് ആദ്യമൊക്കെ എന്റെ സൈക്കിളേ രണ്ട് ലൈറ്റ് ഉണ്ടാവും. ആ മുത്തൊക്കെ ഇട്ടിട്ടേ.
കോമഡി മൊത്തം മുത്താണ് ഇവിടൊക്കെ.
മുത്തൊക്കെ ഇടും. എന്നിട്ട് പൗസ്യാത്താ മുത്തൊക്കെ ഇട്ടിട്ട് ഞാങ്ങനെ ഓ ആ ബാറ്ററി ഒക്കെ വെച്ചിട്ടേ ഫുള്ള്
മറ്റേ എന്തോ ഇതില്ലടാ എടാ സിനിമ ബാറ്ററി വെച്ചിട്ട്.
ആ, ആദ്യം പറയുമ്പോ ബാറ്ററി വെച്ചിട്ട് ഫുള്ള് ലൈറ്റ് കത്തിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക.
ലൈറ്റ് ഒക്കെ കത്തിച്ച് ഞാനേ
ഇന്റെ സിനിമ കുറച്ച് വെറൈറ്റി ആവാൻ വേണ്ടിട്ട്.
ഏത് വൈബ് സിനിമ അന്നൊക്കെ അമ്പാനി വൈബ് അതല്ലേ?
അന്നൊക്കെയാണ് ഞാനൊക്കെ.
ഇന്റെ സിനിമ വെറൈറ്റി വേണ്ടി എന്താണ് സ്കാൻ ചെയ്യേണ്ട ഇതൊക്കെ എടുത്തിട്ട് ഇതിലൊട്ടിക്കോ
ആ
ഞാൻ കുപ്പിയ വെച്ചിരുന്ന്, കുപ്പി വെച്ചിട്ട് ഇവിടെ ഇട്ട് കറക്കൂട്ട ഗൈസ്.
എന്നിട്ട്
ആ
ഈ പെഡലാണ് ചോട്ടുമ്പോ ടട്ട പറഞ്ഞ് പൊട്ടുന്ന കാണണം.
ഇന്റെ സിനിമ സ്കാൻ ചെയ്തൊക്കെ തരുന്നു. അതൊക്കെ കഷ്ടത്
ഉമ്മച്ചിയുടെ വയറിന്റെ സ്കാനറൊക്കെ എടുത്ത് ഞാൻ വെട്ടി കളിച്ച് നല്ല അടിയിട്ടിരിക്കണു.
വെട്ടി കളിച്ചിട്ട്
ഇമ്മച്ചിയെ തമാശയില്ല. ആ ഒരു ദിവസം ഉമ്മച്ചി സ്കാനർ അവിടെ കൊണ്ടു വെച്ചു. ബാക്കിയൊക്കെമാരൊക്കെ സ്കാനർ എടുത്തിട്ട്
ഇവരത് കറക്റ്റ്.
എന്ത് സ്കാനർ?
പൊട്ടിക്കുക വയറിന്റെ മറ്റേ
ഓപ്പറേഷന്റെ.
എക്സ്റേ സ്കാനർ.
എക്സറ.
ആ.
ഇമ്മേ
അയ്യോ ഞാന്
എന്തിനല്ലേ
സ്കാനർ വെച്ചിട്ട് വായ പൊളിച്ച് നോക്കണേ. എന്ത് വെച്ചിട്ട് സ്കാനർ സ്കാനർ പറയാന്ന് വെച്ചിട്ട് ഞാൻ നോക്ക്. അപ്പൊ എന്ത് വയറിന്റെ സ്കാനർ?
ചിരിപ്പിക്കല്ലേ, കാറ്റ് പോണു. ഞാനെന്നെ തടിച്ചത് വീണ്ടും കേട്ടോ. എന്നിട്ട് ഞാൻ എക്സറ എടുത്തിട്ട് ഉമ്മച്ചിയുടെ എക്സറ
എന്ത് എന്ത് എന്ത്?
ആ,
സ്കാനർ, അയ്യോ എക്സറ അത് പിന്നെ വയനാട്ടിത്തെ
എക്സ്റേ അത് കറക്റ്റ് ട്ടോ, കറക്റ്റ് സ്ക്വയർ പോലെ കട്ട് ചെയ്തിട്ട്.
കടയിൽ പോയി വന്നു.
ഉമ്മച്ചിയുടെ വയറിന്റെ ഇമ്പോർട്ടന്റ് ഭാഗമാണ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത്.
ഒരു ചെറിയ തനിമാറ്റം വന്നോണ്ട്
ഗൈസ്, ഇതാ നമ്മുടെ പിച്ച് കുളിച്ചൊരുങ്ങിട്ട് പള്ളിക്ക് പോട്ടോ.
ഹായ് ആയിക്ക് ടാറ്റ അടിക്ക് ടാറ്റ.
ഞാനല്ലോ.
ഏയ് കലിപ്പൻ, ഏയ് ഏയ്.
അവിടെ ഒരു കിസ് കിട്ടിയിരിക്കുന്നു.
പോയോളാ.
ആ, പള്ളി പോയിട്ടോ കേട്ടോ.
ഓടിപ്പോ ഓടിപ്പോ. ഇപ്പൊ പള്ളി പോയി വരുമ്പോ
എന്താ ആക്കി പറഞ്ഞേക്കാലോ.
6:23.
പള്ളി പോയി വരുമ്പോ ചീരിനൊക്കെ എടുത്തു തരാം.
പള്ളി പോയി എടുത്തിട്ട് വാങ്ങി.
പിന്നെ.
ആ വാല എഴുതിക്കോ.
ഞാൻ ചിലപ്പോ പോയിക്കോ. അല്ല, നിങ്ങൾക്കത് ബാധകല്ലേ പള്ളി പോക്ക്?
അമ്മ, നമ്മളെ പെരയിൽ നിസ്കരിക്കാന്ന് അറിയില്ല ഉമ്മാക്ക്.
അസിസ്റ്റന്റ് മുത്തിടോ.
എന്ത് പള്ളി പോ, രണ്ടാളും പോ പോ, മതി കാറ്റടിച്ച് പോ പോ.
നമ്മ ഉസ്താദിന്റെ കൂടെ ഒരു വ്ളോഗ് എടുത്താലോ?
ഉമ്മ വണ്ടി ആദ്യം ഓടിക്കാൻ നോക്ക്.
ഉസ്താദിന്റെ കൂടെ.
ഇതൊക്കെ മാങ്ങ
ഉസ്താദ് ഹാപ്പി ആവട്ടെ. ജയ്സ്, നമ്മുടെ പെരയില് മാങ്ങ പൂത്തുക്കണു കേട്ടോ.
ഇതിങ്ങനെ ഇങ്ങനെ തൊടാൻ നമുക്ക്
അനുജു പൊറോട്ട ഉണ്ടോ?
അയ്യോ അമ്മേ.
അമ്മായി പോവാ.
നിന്റെ അമ്മ നല്ല മടിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും ഉണ്ടാക്കാണ്ടിരുന്നിട്ടാ.
വയ്യാത്തോണ്ട കേസ്,
ആ
ആ മുത്തു.
ശരിക്ക് വയ്യായിരുന്നു.
എടാ, സൈക്കിൾ എടുക്കട്ടെ.
ആ
ഇനി Rider fousidee.
ഓ വേണ്ട, സൈക്കിള് ചവിട്ടാൻ വയ്ക്കൂലടാ.
ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാറിയില്ല. വണ്ടി അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഓടിക്കണ്.
ആ, അതിന്റെ കാര്യം പറയണ്ടേ, ലൈസൻസ് എന്നെയും കൊണ്ട് എടുപ്പിച്ച് എന്നിട്ട് വണ്ടി എടുത്തിട്ട് പുതിയ വണ്ടി ആരോടിക്കുന്നു? ഒരു വർഷമാകുമ്പത്തിന് അതിന്റെ പണി നോക്കി നോക്ക്.
എന്തായാലും നല്ല വൃത്തിക്കല്ലോ.
നല്ല വൃത്തിയുണ്ട്. രണ്ടെണ്ണം കൂടിയിട്ട് അത് നശിക്കിട്ട്
ആക്സസ് 120 ഞാൻ 6 മാസമായിട്ടുള്ളൂ.
ആക്സസ് 125
ആക്സസ് 125.
വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് തുടം കിട്ടിയിട്ടില്ല.
കുറച്ചേ കുടിക്കൂ.
ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ.
ഇമ്മ ഇമ്മ കേറി നിന്നിട്ട് എന്നും ഇരിക്കണില്ലേ?
ഇന്ന് പുള്ളി തിമ്മരുന്നോട്ടോ. ഇന്ന് അങ്ങോട്ട് ഇറങ്ങണം. നോമ്പറക്കാനുള്ള സാധനം അങ്ങോട്ട് കൊടുന്നേരാ. ബാ, ഇത് ഓട്ടി കളിക്കാം. ഓട്ടിക്കാ. ഫസ്റ്റ് ആരെ ടെസ്റ്റ് ചെയ്താ?
നിക്ക്, ഇതൊന്നും പിടിച്ചാ എന്റെ ആ മുണ്ടൊന്ന് എടുക്കട്ടെ. നീ ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ് എന്താണ്?
ഗിരിയേട്ടൻ.
ഗിരിയേട്ടൻ മാസായില്ലേ?
ആ ഗിരിയേട്ടൻ
മാസായില്ലേ? ഈ പറഞ്ഞ മാസായില്ലേ? ഒന്നുകൂടി കയറ്റിയെടുക്കണോ? ഒന്നുകൂടി കയറ്റിയെടുക്ക.
എങ്ങട്? ഞാൻ നെഞ്ചത്ത് കാണോന്ന്.
അത് വേറെ ഔട്ട്ഫിറ്റ് വെച്ചു. നീ ക്യാമറ അടിക്കാം.
ഗിരിയേട്ടൻ ഇവിടെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് കോമ്പോ.
ആയ് ഇമ്മച്ചിയേ
റോഡ് കേറ്റാ
എടാ, അതെന്താടാ?
ഇമ്മച്ചിയേ,
സ്റ്റാൻഡ് കയറ്റം വയ്ക്കാത്ത ഞാനാ സൈക്കിൾ ഓട്ടാൻ പോണത്.
മാറേ
ഉമ്മ സ്റ്റാൻഡ് അവിടെ ഇരുന്നോട്ടെ. എങ്ങനെ വീട് കാണിച്ച
സ്റ്റാൻഡ് കേട്ടോ, അതിലാരൊക്കെ തിരിച്ചിട്ട്
എടാ നീ
പിന്നെ അതിന്റെ നമ്പർ പ്ലേറ്റ് ഒന്ന് പൊത്തിക്കോട്ടെ. പോലീസ് ഉണ്ടെങ്കിപ്പോ കൊണ്ടോണ്ട. ആകെയുള്ളൊരു മുതലാണ്.
പോടാർന്ന്.
മാഷല്ലാ മാഷല്ലാ.
പോ അവിടുന്ന്.
ഇണ്ണിമാനെ ഈ ഒന്ന് ബാക്കിൽ സപ്പോർട്ട് കൊടുത്തോ.
വേണ്ട, എനിക്കറിയട്ടോ അവിടെ പോകുന്നത്.
റോട്ടിക്ക് അവിടെ പോയി കിട്ടോ.
അമ്മ നമുക്ക് റോട്ട് ഓട്ടിയാലോ?
ആ
റോട്ടിലോട്ടാ വായോ.
ബാ ബാ, വണ്ടി വന്ന വണ്ടി വന്ന.
കേട്ടിട്ട്
നമ്മുടെ വണ്ടിയുടെ
ഒരു 50 കിലോ ഇരുന്നോത്തിനും കാക്കില എയറു കേട്ടോ.
എടാ, എന്റെ കൂട്ടർ വണ്ടിയുടെ അറിമ്മ എന്താടാ അതിന് പറയും?
ഡ്രിമ്മർ
ഡ്രിമ്മ് ഡ്രിമ്മ്.
വണ്ടി പുറത്തേക്ക് ഇറക്കാൻ പാടില്ല കേട്ടോ. ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഒക്കെ തെറ്റിക്കുക.
എടാ, ബാഗിൽ എന്താടാ എന്റെ ഫ്രണ്ടില് കൊറേ ഇതിരിക്കണേ?
അത് കഴിഞ്ഞ നോമ്പിന് നെയ്റ്റ് വൈബിന് മാല ബൾബ് കൊടുന്ന ഇപ്പോഴും ഓടിരിക്കുക.
അത് ഓർമ്മല്ലേ നമ്മുടെ നൈറ്റ് വൈബ്? ഇതുവരെ കത്തിച്ചിട്ടില്ല.
ആ
വണ്ടികൾ പോട്ടോ.
ആളുകൾ വരുന്നടാ.
അത് സീനൊന്നുമില്ല.
ഇന്നിമാലേ ഓട്ടിക്ക,
ആളെ വേണ്ടി കൊണ്ട് പള്ളി അങ്ങോട്ട് കൊണ്ട് ആള് പള്ളി പോവാതെ പോവാ.
ഗായ്സ് കണ്ണാടാ,
ആ കണ്ണാടൊക്കെ എടുത്തച്ചാ
ഞാനിരിക്കും.
ഇന്നിമാലേ ഓട്ടേന്ന്.
ഇതാരെ കണ്ണാടാ?
എന്നാലേ നമ്മള് വേറെ.
അമ്പടി
ഇമ്മേ ഇമ്മച്ചിയെ പോണ്ട്.
അല്ലാ,
ഇമ്മേ പോയി.
പോയി മൊന്തേ പോയേ മൊന്തേ പോയേ.
എടാ, ഇപ്പൊ അവിടുത്തെ സൈക്കിളല്ലേ?
ആ സൈക്കിളോണ്ടാ മൊന്തേ പോയായിരുന്നു ഇപ്പോ.
ഇല്ലടാ, ഞാൻ അവിടെ ചുമന്ന് ചിരിപ്പിച്ചതാണ്.
മാറ മാറ, ഒറ്റക്ക് പോട്ടെ.
എന്നാ വായോ.
അവിടുന്ന്
വാ വാ.
ട്രാൻസ്ഫോമർ ആക്കിട്ടോ നിന്ന് കത്തു
നീക്കോ.
പെടക്കുന്നു നെഞ്ചിൽ തന്നെ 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 തന്നെ.
അടുത്ത മറ്റേ ഷോർട്സ് എടുത്താ.
ഇമ്മേ ബ്രേക്കില്ലേ?
പോ അവിടുന്ന്. എനിക്കെന്താ സൈക്കിളോട്ട് അറിയില്ലെന്ന് വിചാരിച്ചോ നീ?
അന്റെ ഫോണിൽ
സൈക്കിളോട്ട് അറിയില്ലെന്ന് വിചാരിച്ചോ?
ലൈസൻസ് കിട്ടിയിട്ട് ഞാൻ കാണാറുണ്ട്.
ഇത് പോക്കറ്റ്.
സ്കൂട്ടി ഓടിക്കണ കാര്യല്ലേ പറഞ്ഞത്, സൈക്കിളിന്റെ കാര്യ പറഞ്ഞത്.
എന്നാ ഇമ്മ ശരിക്കും ആ പള്ളിയുടെ അതുവരെ പോയതിനുണ്ടല്ലോ.
സൈക്കിൾ
ഇപ്പൊ പറയുന്ന പൈസ ആണ് തരും ഞാൻ.
പള്ളിയുടെ അതുവരെ പോണില്ല.
എന്റെ ഡ്രസ്സ് എടുക്കാണ്ട പൈസ 500 റുപ്യാണ് തരും ഉമ്മാക്ക്.
അനക്ക് ഡ്രസ്സ് എടുക്കാൻ ഞാൻ പൈസ തന്നിട്ട് വേണ്ടേ ഈ അന്ന് 500-ക്ക് തരാന്? നീക്ക്
Fake Fake mummy.
Fake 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 fousidee.
പിന്നെ 700 കളഞ്ഞില്ലടാ.
അമ്മ അതെന്ത് ഉപകാരമുള്ളോണ്ട് ഇപ്പൊ
ഷാരു അവിടെ ഉന്തിയായിട്ട് വിട്ടാലോ?
എടാ ഞാൻ ഓടിക്കുന്നു കേട്ടോ.
ഉന്തി അങ്ങോട്ട് വിടാ. വീഗാലാൻഡ് റൈഡ് പോലെ ആവട്ടെ.
ഏയ് ഏയ്, ഞാനും കൂടി കയറട്ടെ, എന്നെ കൂടി വെക്കുവോ?
ഇടുക്കട പന്നി, ഇടുക്കട ഈ ഷോർട്സ്.
എന്നെ കൂടി വെക്കുവോ?
എടാ ഷോർട്സ് എടുക്കടാ മറ്റേ.
തടുക്കുന്നു നെഞ്ചിൽ വിടക്കുന്നു
ചിലവിടുന്ന് റോട്ടിൽ നിന്നിട്ട് നിങ്ങളുടെ തമാശ. പോയിക്കോ പോയിക്കോ.
എന്താ ഫൗസിയെ പിണങ്ങല്ലേ?
സിനുവിനെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട്. എടാ എനിക്ക് സത്യമായിട്ടില്ലേ, എടാ എടാ എനിക്കൊരാഗ്രഹമുണ്ട് സൈക്കിളിന്റെ ഫ്രണ്ടിലിരുന്ന് പോണെന്ന്.
സീനുവിനെ ഫ്രണ്ടിൽ എടുത്താ പറ. ഏ
മറ്റേ സൈക്കിളില്ലേ,
ഇത് ആ ഇതില് ഫ്രണ്ടിലിരുന്ന ഇത് നല്ല നിലത്തിരിക്കണതാ.
ആ
കുഞ്ഞിപ്പാന്റെ അടുത്തില്ലേ ഒരു സൈക്കിള്,
ആ
ആ മറ്റേ ആ സൈക്കിൾ വലുത്, ആ മറ്റേ
അതിന്റെ ഫ്രണ്ടിലിരുന്ന് പോണെന്ന്.
ഈ ക്യാമറ ഒന്ന് പിടിച്ചാ, ക്യാമറ പിടിച്ചാ.
ബാക്കിൽ ആരാണെന്ന് ഞാൻ പറയില്ല, ഓടിക്കേണ്ടത് ആരാന്ന് ഞാൻ പറയൂല.
ഇനി ഓട്ടാ നമുക്ക് ബ്ലോക്ക് എടുക്കട്ടോ.
എന്ത്
വാ വാ.
നിക്ക്, ഇത് ഇതെടുത്താ ബാക്കിന്ന് ഉന്തി വിടണോ?
ഷോർട്സ് എടുക്കട്ടെ?
ആ ഇനി വാണി
ഉന്തി ആരാ? ഇണ്ണി മാളെ പോ. ഇമ്മേ വണ്ടി വരണ്ടേ? അല്ല അല്ല പോസ്റ്റ് ഇമ്മേ.
ഇവന്റെ കൈ ഇറക്കിയിട്ട് പിടിക്കണേ.
ഓരുണ്ടല്ലോ വനിതാ മാത്രം ഇവിടെ ഇരിക്കണ ഫ്രണ്ട് കാണണ്ടേ?
ഞാൻ നോക്കളേ ഈ വണ്ണുള്ള പോസ്റ്റിക്ക് നേരെ പോണു.
അല്ല അല്ല, എന്റെ കൈ ഞാനിങ്ങനെ പിടിച്ചിരിക്കും. ഇപ്പൊ എത്ര കൈ വെച്ചിക്കാ? ഈ ജന്മന്റെ കൈ നിർത്താൻ.
ഞാൻ നോക്കളേ കാല് മാത്രം തൊഴയുണ്ട്.
വാ, തിരിച്ചിങ്ങൾ ഓടിച്ചു പൊക്കോ, ഞാൻ നിർത്തി.
വാ ഞാൻ സൈക്കിൾ ഓട്ടിട്ട് കുറച്ചു നേരം.
അമ്മേ ആ സൈക്കിളോട്ട്.
എടാ ഞാൻ പറഞ്ഞതിന്റെ മറുപടി അറിഞ്ഞില്ല.
ആ നമുക്ക് ഒരു ദിവസം പോവാ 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 പോവാ.
നമുക്ക് കുഞ്ഞിപ്പാന്റെ സൈക്കിള് റെന്റിന് എടുക്കാം. വാ
ഉമ്മേ ഉമ്മേ അല്ലാ ഡാ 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 ഇമ്മേ അമ്മേ.
ഞങ്ങള് വായിട്ടോ, ഞങ്ങളവിടെ ഉണ്ടാവേ നീക്കുന്ന തോട്ട.
ഇത് സേഫല്ല. ആ പോണവേ 2X നമുക്ക് ഷാനുവിനെ കാണാം.
കുഞ്ഞോന്റെ ഒരു സൈക്കിള്.
ഷാനു തിരിക്കുന്നുണ്ട്. നമുക്ക് ഷാനുവിനെ ഡബ് ചെയ്യാം. ഏയ്.
ഞാന് ഫ്രണ്ട് ഒന്നിച്ചായിരുന്നോ?
ആ, ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് നോക്ക്.
ഇപ്പൊ തല കുത്തി മറിയും.
എന്നാ കണ്ടോ കണ്ടോ.
വേണ്ട, കാണണ്ട, ഈ ഇവിടെ ഇറങ്ങിക്കോ, മതി.
ബാക്ക് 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 നോക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ബാക്ക് വെക്കാൻ ബ്രേക്കില്ല.
ആ, ഞാൻ പൊക്കി തരാം. ബാക്ക് മാറി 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 മാറി, ഞാൻ പൊക്കി തരാം.
ഫ്രണ്ട് ഫ്രണ്ട് ഒരു വട്ടം കൂടി ഓട്ടട്ടെ.
എടാ, വീഴൂട്ടോ.
ഉമ്മേ.
എണ്ണിമാനെ അടിപൊളിയായില്ലേ?
സ്കൂട്ടർ സൈക്കിൾ നാശാവൂട്ടോ.
എടാ, ബാക്ക് പൊക്ക്. ബാക്കൊക്കെ സിമ്പിളാ. ഈ നീച്ചൊന്ന് ഓടിക്ക്.
വേണ്ടാന്ന്.
ബാക്ക് പൊക്കി ഓടിക്കുന്നു. What a man! Back
എടാ, തല കുത്തി മറിയും, കളിക്കാൻ നിൽക്കരുത് കേട്ടോ.
back 2 XL back.
എടാ, സൈക്കിൾ ഞാൻ ഓടിക്കാം, തന്നാ.
എന്ത്?
Rider Kannan, rider Kannan, Kannan.
Kannan Kannan Kannan, ഇറങ്ങിപ്പോ. കണ്ണൻ കണ്ണൻ, സൈക്കിൾ ഓടിച്ചു പോയിക്കോ.
അയ്യോ, ക്യാമറ വിടാ.
എടാ,
പറ.
അങ്ങോട്ട് ഓടിച്ചു പോ, നോക്കിക്കാതെ.
അങ്ങോട്ട് ഓടിച്ചു പോ.
ഇമ്മേ ഇമ്മേ, ഇപ്പൊ ഫോണ് ഹെൽത്തിയടി. ഇപ്പൊ ഫൗസിയാത്തൊക്കെ ഇത് നിർത്തി കത്തിച്ചെയ്ത് നക്കറ ഇവിടെ ആകെ. അതാ.
അതിന്റെ ഒരുത്തര് ചെരുപ്പ് പോയി.
അതതിന്റെ ചെരുപ്പല്ല പോണ്.
പിന്നെ നിർത്തുവാടാ.
ഏ ചെരുപ്പേ അതുവരെ തട്ടിക്കൊണ്ടുപോ.
ആ ആ, ഈ അല്ലെങ്കിൽ ഇതിർത്ത കാട്ടി കയറിയാ, ഇതിർത്ത കാട്ടി കയറിയാ,
Leo Messi, Leo Messi, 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 Messi.
ഇതിർത്ത ആ കാട്ടി കയറിട്ട് കണ്ടുപിടിക്കണവർക്ക് 50 റുപ്യ തരാ.
നമ്മുടെ നിമ്മച്ച് നോമ്പറക്കാറാൻ എന്താ സ്പെഷ്യൽ ഇന്ന്? ഇന്നത്തെ ആവിയട.
ഇന്ന് ആവിട ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ചായക്കടി ഉണ്ടാക്കിയില്ല അമ്മച്ചി.
എന്തൊരു മാങ്ങ!
ആ
അപ്പൊ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്.
ഈ മാങ്ങ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് നിലത്ത് ഇങ്ങനെ കല്ലുമ്മ അടിച്ചിട്ട് ഇങ്ങനെ തിന്നുമ്പോ.
അടാ, അതിനെന്താ പറയല്, മാങ്ങ പൊട്ടിത്തെറിച്ചത് അല്ലേ?
ആ മാങ്ങ ഇക്കിളിട്ട് കരഞ്ഞുണ്ട്. നമ്മള് നല്ല മുളക് മുളകിട്ട് ആ വാവിട്ട് കരഞ്ഞത്, പുക്കിൾ തൊള്ളയിൽ
ഇക്കിളിട്ട് കരഞ്ഞത്, വാവിട്ട് പൊരിച്ചത്, കരഞ്ഞത്.
ഇതൊന്ന് കണ്ണാടി.
കൈയിട്ട് ഛർദിച്ചത്.
പിന്നെ സാധനം മറ്റേ വേറെ ഒരെണ്ണല്ലേടാ.
ഇന്ന് ഞാനുണ്ട്, ഞാൻ ഓടിച്ചു പോട്ടെ സ്കൂട്ടിമേ.
എങ്ങോട്ട്?
നമുക്ക് നൈറ്റ് ഇത് കുടിക്കാൻ പോവാ, പൈനാപ്പിൾ തിന്നാൻ പോവാ.
അല്ലാ,
ഞങ്ങളൊന്നും വിചാരിച്ചിട്ടുള്ളൂ.
ആ കൊച്ചു കള്ളത്തി തന്നെ കേട്ടോ ഹൗസി.
ഒരു പൊരിപ്പന്നെ കേട്ടോ.
അത് പൈനാപ്പിൾ തിന്നാൻ പോണേ, ഞാൻ അത് കൂടെ ഒടിച്ച് കളിക്കാൻ പോവാ.
ആ ശരി ശരി.